Hi hello, welcome back to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു whipping cream beat ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ പെർഫെക്റ്റായി സ്റ്റിഫാക്കി whipping cream beat ചെയ്തെടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഫ്രീസറിലാണല്ലോ നമ്മൾ whipping cream വെക്കുക. ആ ക്രീം നമ്മൾ തലേദിവസം തന്നെ ഡോറിലേക്ക് എടുത്ത് വെക്കണം. എന്നിട്ട് കംപ്ലീറ്റ് ഐസ് whipping ക്രീമിൽ നിന്ന് പോയതിന് ശേഷം മാത്രം, ഐസ് എന്ന് വെച്ചാൽ ഐസും കട്ടായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് ഇരിക്കണ അത് പോയതിന് ശേഷം മാത്രം നമ്മൾ ബീറ്റ് ചെയ്യാനെടുക്കുക. അതായത് വെള്ളം പോലെ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മുടെ whipping cream ആയിരിക്കണം നമ്മൾ ബീറ്റ് ചെയ്യാനെടുക്കുമ്പോൾ. പക്ഷേ അതിന് നല്ല തണുപ്പും വേണം, ക്രീമിന് നല്ല തണുപ്പും വേണം. അങ്ങനത്തെ ക്രീമാണ് നമ്മൾ ബീറ്റ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചാമ്പ്യൻ്റെ പ്രിസ്റ്റിൻ ക്രീമാണ്, whipping ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടി ഒരു ബൗള് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബേസനിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അതിൻ്റെ മീതെയാണ് ഈ പാത്രം, ബീറ്റ് ചെയ്യാനുള്ള പാത്രം വെക്കുന്നത്. ഇത് ഫ്രീസറിലൊന്നും വെച്ച് തണുപ്പിച്ചെടുത്തിട്ടില്ല. അതേപോലെ ബ്ലേഡും ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ടില്ല. അതിലേക്ക് ഒരു 1.5 കപ്പ് whipping ക്രീമാണ് എടുക്കുന്നത്. ഇതേപോലത്തെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മൾ whipping cream ഒഴിക്കുമ്പോൾ. ഇതിൽ ഐസ് ക്രിസ്റ്റൽസ് ഒട്ടും പാടില്ല, ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൂസായി പോവും. 1.5 കപ്പ് whipping cream ആണ് എടുത്തത്. ഇനി 4 ഇതിൽ ടൈം കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ വാച്ച് കൊണ്ടുവച്ചിട്ടുള്ളത്. ഇതിലേക്ക് 4 എന്നുള്ളതിലേക്ക് ആവുമ്പോഴാണ് ഞാൻ ബീറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണത്. ഫസ്റ്റ് സ്പീഡിൽ 1 മിനിറ്റ്, അതായത് 4:01 ആകുമ്പോൾ ഫസ്റ്റ് സ്പീഡിൽ നമ്മൾ ബീറ്റ് ചെയ്ത് കഴിയും. ക്ലോക്ക് വൈസാണ് നമ്മൾ ബീറ്റ് ചെയ്യേണ്ടത്. അത് നമ്മൾ റൈറ്റിലേക്കാണ് മൂവിങ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണം, ലെഫ്റ്റിലേക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും കൊടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ ഇത് കിട്ടില്ല. പിന്നെ ഇതിൽ എയർ ബബിളും എല്ലാതും കയറും, ഭയങ്കര ബുദ്ധിമുട്ടാകും പിന്നെ കേക്ക് ഐസിങ് ചെയ്യാനായിട്ട്. അങ്ങനെ ഇത് ഒരു 4:01 ആകുമ്പോൾ ഒന്നാകുന്നത് വരെ ബീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മളിങ്ങനെ നിർത്താതെ ഇങ്ങനെ റൗണ്ടിലായിട്ടിങ്ങനെ ചെയ്യണം.
4 മണി കഴിഞ്ഞ് 1 മിനിറ്റ് ആയി. ഇനി നമ്മൾ നെക്സ്റ്റ് സ്പീഡ് സെക്കൻഡ് സ്പീഡിലാണ് ചെയ്യുന്നത്. സെക്കൻഡ് സ്പീഡിൽ 2 മിനിറ്റ്, ഫസ്റ്റ് സ്പീഡിൽ 1 മിനിറ്റ്, സെക്കൻഡ് സ്പീഡിൽ 2 മിനിറ്റ്, അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇനിയപ്പോൾ 4:03 ആകുമ്പോഴാണ് സെക്കൻഡ് സ്പീഡിൽ ബീറ്റ് ചെയ്യേണ്ടത്. 4:03 ആകുന്നത് വരെയാണ് സെക്കൻഡ് സ്പീഡിൽ ബീറ്റ് ചെയ്യേണ്ടത്. തെറ്റിയതാ. ചൂടുകാലത്തൊക്കെ ഇതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഇങ്ങനെ അടിയിൽ ബേസനിൽ ഐസ് ക്യൂബ് വെക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ അങ്ങനെ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. ചൂടുകാലത്ത് എന്തായാലും നമ്മളിങ്ങനെ ചെയ്യണം. ചൂടുകാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഐസിങ് ചെയ്യാനൊക്കെ, പെട്ടെന്ന് തന്നെ മെൽറ്റാവലൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പോൾ 4:02 ആയി, അതായത് സെക്കൻഡ് സ്പീഡിൽ 1 മിനിറ്റ് കഴിഞ്ഞു. ഇനി 1 മിനിറ്റും കൂടെ നമ്മൾ അതിൽ ചെയ്യണം. ഇതേപോലെ തന്നെ നിർത്താതെ നമ്മൾ ക്ലോക്ക് വൈസായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഏകദേശം സ്റ്റിഫായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ക്രീമിൻ്റെ ലെയറുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാം. പിന്നെ നമുക്ക് ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ കയ്യിനും അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ടാകും. ഇതിങ്ങനെ സ്റ്റിഫായി വരുംതോറും റൊട്ടേറ്റ് ചെയ്യാനൊരു ചെറിയ ബുദ്ധിമുട്ട് നമുക്ക് തോന്നും. 4:03 ആയി കഴിഞ്ഞാൽ സെക്കൻഡ് സ്പീഡിലത്തെ ഇത് കഴിഞ്ഞു. നമ്മളിനി തേർഡ് സ്പീഡിൽ 1 മിനിറ്റാണ് ചെയ്യുന്നത്. 1 മിനിറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ക്രീം നല്ല സ്റ്റിഫായിട്ട് വരും. അങ്ങനെ മൊത്തം 4 മിനിറ്റ് മതി ശരിക്കും നമുക്ക് ക്രീം സ്റ്റിഫായി കിട്ടാനായിട്ട്.
ഏകദേശം 4 മിനിറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നല്ല സ്റ്റിഫായി കിട്ടിയിട്ടുണ്ട് ക്രീം. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ആക്കിയിട്ട് ഞാൻ ഇതങ്ങനെ നിർത്തും. നല്ല ഇങ്ങനത്തെ ഇതിൽ കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് എയർ ബബിളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഐസ് ചെയ്യാനായിട്ട്. whipping ക്രീമിൽ എയർ ബബിൾ വന്നാൽ നമ്മൾ 1 സ്പൂണോ അതോ 2 സ്പൂണോ whipping cream beat ചെയ്യാത്ത whipping cream ഇതിലൊഴിച്ച് ഒന്ന് മിക്സാക്കിയാൽ ക്ലിയർ ആകും. വിപ്പ് ചെയ്ത ക്രീം നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കി വെക്കാം, ഇല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ക്ലിംഗ് റാപ്പ് ചുറ്റി എയർ ടൈറ്റ് ആക്കി വെക്കാം. 4 ദിവസം വരെ whipping cream കേടാകാതിരിക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു.